നമ്മൾ ജീവിക്കുന്നത് ഏത് രാജ്യത്തായാലും ഏത് അവസ്ഥയിലായാലും സന്തോഷമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യക്തികളുടെ സന്തോഷം പോലെ തന്നെ പ്രധാനമാണ് രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള സന്തോഷവും. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യർ ജീവിക്കുന്നത് എവിടെയാണെന്നറിയാവോ? ഫിൻലാൻഡിലെ മനുഷ്യരാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള മനുഷ്യരെന്നാണ് the world happiness report പറയുന്നത്. സന്തോഷം നിർണ്ണയിക്കുന്നത് ആളുകളുടെ ജീവിതം മുതൽ ആയുസ് വരെയുള്ള കാര്യങ്ങളെ മാനദണ്ഡമാക്കിയാണ്. സ്വാതന്ത്ര്യം, അഴിമതി, പരസ്പര സ്നേഹം തുടങ്ങിയ കാര്യങ്ങളും ഇതിൻ്റെ കൂടെ വിലയിരുത്താം. ഈ വിലയിരുത്തലിലാണ് ഫിൻലാൻഡ് ലോകത്തിലെ ഒന്നാമനായി നിൽക്കുന്നത്. ഇത് ആദ്യത്തെ തവണയല്ല, എട്ടാം തവണയാണ് തുടർച്ചയായി ഫിൻലാൻഡ് ഒന്നാം സ്ഥാനത്തെത്തുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥാനം എന്താണെന്ന് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ. പക്ഷേ നിരാശപ്പെടുത്തുന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ സ്ഥിതിയെന്ന് പറയാതെ വയ്യ. ആകെ നൂറ്റി നാൽപ്പത്തി രാജ്യങ്ങളുടെ വിവരങ്ങളുള്ള പട്ടികയിൽ ഇന്ത്യ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ്. അതായത് ഇന്ത്യയേക്കാൾ മോശക്കാരായി ഇരുപത്തൊമ്പത് രാജ്യങ്ങൾ മാത്രമേ പട്ടികയിലുള്ളൂ. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ wellbeing research centre, Gallup, U N sustainable development solutions network, ഒരു സ്വതന്ത്ര എഡിറ്റോറിയൽ ബോർഡ് എന്നിവയുമായി സഹകരിച്ചാണ് the world happiness report തയ്യാറാക്കുന്നത്. ഇത്തവണത്തെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് വ്യാഴാഴ്ച പുറത്തിറക്കിയപ്പോൾ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വാർത്ത ഇന്ത്യയോ ഫിൻലാൻഡോ ഒന്നുമല്ല, അത് അമേരിക്കയാണ്. യു എസ് ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും താഴ്ന്ന സ്ഥാനത്തേക്ക് താഴ്ന്നു എന്നത് തന്നെയാണ് വാർത്ത. ആഗോളതലത്തിൽ ഇരുപത്തിനാലാം സ്ഥാനത്താണ് അമേരിക്ക. സാമൂഹികമായ ഒറ്റപ്പെടലും രാഷ്ട്രീയ ധ്രുവീകരണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് യു എസ് റാങ്കിങ്ങിലെ ഇടിവ് സംഭവിച്ചതെന്ന് ഗവേഷകർ പറയുന്നു. ട്രംപിൻ്റെ നയങ്ങളും ആളുകളെ ആശങ്കയിലാഴ്ത്തുന്നുണ്ടാകാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഒരു സ്കെയിലിൽ പോയിന്റ് രേഖപ്പെടുത്തിയാണ് രാജ്യങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത്. സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് നാല് എന്ന പോയിന്റുമായാണ് ഫിൻലാൻഡ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിപ്പോർട്ട് ആരംഭിച്ചതിനു ശേഷം മെക്സിക്കോയും കോസ്റ്ററിക്കയും ആദ്യ പത്തിൽ ഇത് ആദ്യമായിട്ട് ഇടം നേടുകയും ചെയ്തു. മെക്സിക്കോയിലും കോസ്റ്ററിക്കയിലും റാങ്കിങ്ങിൽ കാര്യമായ പുരോഗതി കാണിക്കുന്നു. വലിയ കുടുംബ വലുപ്പവും ശക്തമായ കുടുംബ ബന്ധങ്ങളുമാണ് അവയുടെ വളർച്ചയ്ക്ക് കാരണമെന്ന് ഗവേഷകർ പറയുന്നു. ഫിൻലാൻഡ്, ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ എന്നിവയുൾപ്പെടെയുള്ള നോർഡിക് രാജ്യങ്ങളാണ് ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ഫിൻലാൻഡിന് തൊട്ടുപിന്നിൽ ഡെൻമാർക്കാണ്. പിന്നീട് ഐസ്ലാൻഡ് മൂന്നാം സ്ഥാനത്തും സ്വീഡൻ നാലാം സ്ഥാനത്തും നെതർലാൻഡ്സ് അഞ്ചാം സ്ഥാനത്തുമാണ് ഇടം പിടിച്ചത്. അതേസമയം ഇന്ത്യയുടെ കാര്യം ഇത്തവണ ഏറെ പരിതാപകരമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയുടെ റാങ്കിംഗ് നൂറ്റി പതിനാലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നില മെച്ചപ്പെടുത്തി തൊണ്ണൂറ്റിനാലിലെത്തിയിരുന്നു. ഉയർന്ന ജനസംഖ്യ, സമൂഹ കേന്ദ്രീകൃത സംസ്കാരം, കൂട്ടുകുടുംബം എന്നിവ കാരണം ഇന്ത്യ സാമൂഹിക പിന്തുണയുടെ കാര്യത്തിൽ ഉയർന്ന സ്ഥാനത്താണ്. എന്നാൽ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ പിന്നിലാണ്. ഇതാണ് ഇത്തവണ ഇന്ത്യയെ നൂറ്റി പതിനെട്ടിലെത്തിച്ചത്. ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ നൂറ്റി ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഇന്ത്യ അതിലും താഴെ നിൽക്കേണ്ടി വരുന്നത്. ശ്രീലങ്ക നൂറ്റി മുപ്പത്തി മൂന്നാം സ്ഥാനത്തും ബംഗ്ലാദേശ് നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്തുമാണ്. മറ്റ് അയൽരാജ്യമായ നേപ്പാൾ തൊണ്ണൂറ്റി രണ്ടാം സ്ഥാനത്തും ചൈന അറുപത്തെട്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്.